എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ഏതാവശ്യങ്ങളും സാധിച്ചു തരുവാൻ പരിശുദ്ധ അമ്മ സദാ സന്നദ്ധയായിരിക്കുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ദൈവത്തോട് നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റിത്തരും. ഇപ്പോഴത്തെ നിന്റെ ജീവിത പ്രതിസന്ധികൾ എല്ലാം അമ്മ കാണുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പരിഹാരം ചെയ്തു തരാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ഒരാവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. നീ ചോദിക്കുന്നത് സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. മടുപ്പ് കൂടാതെ ഈ പ്രാർത്ഥന മുഴുവനായും സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക.
പരിശുദ്ധ അമ്മേ, കൃപാമാതാവേ, നിസ്സഹായരും ബലഹീനരും പാപികളുമായ അങ്ങേ മക്കൾ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അവിടുത്തെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു. ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ ചോദിക്കുന്നതെന്തും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരുവാൻ സദാസന്നദ്ധയായിരിക്കുന്ന അമ്മ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ. എന്തു ചോദിച്ചാലും നൽകുവാൻ ശക്തിയുള്ള ഞങ്ങളുടെ നല്ല അമ്മേ, വേദനകളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും പലവിധ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന ഞങ്ങളുടെ ഈ ജീവിതത്തെ അവിടുന്ന് നോക്കിക്കാണണമേ. ദുഃഖിതരും നിരാലംബരുമായി അമ്മയുടെ സഹായം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സകല പ്രതിസന്ധികളിലും ആശ്വസിപ്പിക്കുവാനും പരിഹാരം ചെയ്തു തരുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടല്ലോ. അവിടുത്തെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ അത്ഭുതം അനുഗ്രഹമായി വർഷിക്കണമേ. ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ആത്മാവിലും ജീവനിലുമുള്ള ആഴമായ വിശ്വാസത്തിലും എളിമയിലും ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ അവിടുത്തെ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും അപേക്ഷിക്കുവാനും എന്നും ഞങ്ങൾക്ക് വരം നൽകണമേ. ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ദൈവിക ജീവനെ ഉദരത്തിൽ സംവഹിക്കുകയും ചെയ്ത പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ കാര്യങ്ങളിലും ആമേൻ പറയുവാനും ഉള്ളുരുകുന്ന ഞങ്ങളുടെ വേദനകളിലും സങ്കടങ്ങളിലും അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി മുന്നോട്ടു പോകുവാനും അമ്മ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ഏറെ പ്രതീക്ഷയോടെ ഞങ്ങളിലേക്ക് കടന്നു വരുന്ന സന്തോഷങ്ങളും നന്മകളും പല അവസരങ്ങളിലും ഞങ്ങളിൽ നിന്നും അകന്നു പോകുവാൻ സാധ്യമായ വിധം ആശങ്കകളും പ്രതിസന്ധികളും ഞങ്ങളെ മൂടപ്പെടാറുണ്ട്. സ്വാർത്ഥതകളും വ്യഗ്രതകളും നിറഞ്ഞിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനദൂതുകളും ഇടപെടലുകളും വേണ്ട വിധത്തിൽ ഗ്രഹിക്കാനോ ഉൾക്കൊള്ളുവാനോ പലപ്പോഴും ഞങ്ങൾക്ക് സാധ്യമാകാതെ പോകാറും ചെയ്യാറുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങളും ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളും മുൻവിധികളോടെ സമീപിക്കാതെ നിരാശരാകാതെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പണം ചെയ്യുവാൻ ഞങ്ങളെ തുണയ്ക്കണമേ. ഞങ്ങൾക്ക് മുൻപിലുള്ള പ്രതിസന്ധികളെയും വിട്ടുകൊടുക്കലുകളെയും അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന അനന്തമായ സാധ്യതകളിലേക്കും രക്ഷാകര രഹസ്യങ്ങളിലേക്കും എത്തപ്പെടുവാൻ സാഹചര്യമൊരുക്കണമേ. ആത്മീയ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. അമ്മേ മാതാവേ, അമ്മയെപ്പോലെ ശുദ്ധതയിലും എളിമയിലും അനുസരണത്തിലും ദൈവ തിരുമനസ്സിനെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ള അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. കരുണയുള്ള മാതാവേ, ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ ഏതാവശ്യവും നിറവേറ്റിത്തരുവാൻ ശക്തിയുള്ള സന്മനസ്സുള്ള പരിശുദ്ധ അമ്മേ, ഇപ്പോഴത്തെ എൻ്റെ ജീവിത പ്രതിസന്ധികളെ, ഏറ്റവും അത്യാവശ്യമായ എൻ്റെ ജീവിത നിയോഗത്തെ ഈ ആവശ്യത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. ആശ്വസിപ്പിക്കുവാനും പരിഹാരം ചെയ്തു തരുവാനും കഴിവുള്ള അമ്മേ മാതാവേ, ഇപ്പോൾ ഞങ്ങൾ യാചിച്ച ഈ ആവശ്യം നിറവേറ്റി തരുവാൻ എത്രയും വേഗം അങ്ങ് തിരുമനസ്സാകണമേ. ദൈവമാതാവേ, അതിലൂടെ ഞങ്ങൾക്ക് വരാനിരിക്കുന്ന സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഒരിക്കലും നഷ്ടപ്പെടുവാൻ ഇടയാകാത്ത വിധം അമ്മയോട് ചേർന്നിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ചോദിക്കുന്ന ഈ ആവശ്യത്തിൽ ഉറപ്പായും അമ്മ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാനും എൻ്റെ കുടുംബവും അടിയുറച്ചു വിശ്വസിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വിഷമഘട്ടങ്ങളിലും ആശ്വാസവും പിന്തുണയുമായി അവിടുന്ന് ഉണ്ടാകണമേ. പ്രാർത്ഥനയിൽ മടുപ്പുകൂടാതെ എപ്പോഴും ദൈവത്തോടൊത്തായിരിക്കുവാനും സ്ഥിരതയെ സ്ഥിരതയുള്ള പ്രാർത്ഥന ഞങ്ങളിൽ നിലനിർത്തുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാതാവേ, അവിടുത്തെ കൃപയും കാരുണ്യവും ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളിലേക്കും പ്രവഹിപ്പിക്കണമേ. സത്യത്തിൻ്റെ നീതിയുടെ മാർഗത്തിലൂടെ ചരിച്ച് ഈ ലോക ജീവിതത്തിനു അപ്പുറം ദൈവസന്നിധിയിൽ അവസാന നിമിഷം ദൈവകരങ്ങളിൽ ഞങ്ങളുടെ ആത്മാക്കളെ സമർപ്പിക്കുവാനും ഞങ്ങൾ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അലിവോടെ കേൾക്കണമേ. ആമേൻ.